ഉപ്പുപ്പ, ഈ സുലൈമാനിക്ക് എന്ത് ടേസ്റ്റ് അപ്പുപ്പ.
ഓരോ സുലൈമാനിയിലും മുഹബത്തുണ്ട്.
അല്ല ഉപ്പുപ്പ, ഈ സുലൈമാനിക്ക് എന്തോ പ്രത്യേകതയുണ്ട്.
ഉപ്പുപ്പ, ഇതിൽ ഗ്രാമ്പു ഇട്ടിട്ടില്ലേ?
അല്ല ഉപ്പുപ്പ, ഇതിലെ സിനമനാണ് ഇട്ടിട്ടുള്ളത്.
ഉപ്പുപ്പ, ഏലക്കയല്ലേ?
ഈ സുലൈമാനിലെല്ലാം നല്ല സ്നേഹം ഇട്ടിട്ടുണ്ട്. നല്ല മലബാറിന്റെ മൊഞ്ചുള്ള സ്നേഹം. എന്റെ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഭക്ഷണം വെക്കുന്നത് മലബാറിന്റെ കുറച്ച് മുത്തുകളാ. അവര് ഭക്ഷണം മാത്രമല്ല വിളമ്പണത്, ഭക്ഷണത്തോടൊപ്പം സ്നേഹം കൂടി വിളമ്പും. ആ മലബാറിന്റെ മുത്തുകളെ നിങ്ങൾക്ക് കാണണ്ടേ?
കാണണം കാണണം.
ദേ വരുന്നു നമ്മുടെ സ്വന്തം മലബാറിന്റെ മുത്തുകള്.
തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
Hi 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 hi. അവിടെ വരെയുള്ള ഹായ് പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ സ്പേസ് പിടിക്കാം. ഇതാകുമ്പോ എനിക്ക് കഴിക്കാനും എടുക്കാനും ഒക്കെ കറക്റ്റ് സൗകര്യമായിരിക്കും.
ഈശ്വര,
എനിക്ക് സങ്കടമുണ്ട് ശ്വേത ചേച്ചി അങ്ങേ കരയിലായി പോയത്.
കുഴപ്പമില്ല, നമ്മുടെ മലബാർ ആൾക്കാരാണ്, മലബാരീസ് ഉണ്ട്.
അങ്ങോട്ടേക്ക് എത്തും. അതെ, കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ പല ആൾക്കാർ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഭക്ഷണം നിറഞ്ഞു വന്നിരിക്കുന്നത് ആദ്യമായിട്ട് ഈ എപ്പിസോഡിൽ. ഇവര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. ആനീസ് കിച്ചന്റെ മലബാർ ബിരിയാണി ചലഞ്ചിലെ കണ്ടസ്റ്റൻസ് ആണ് ഇവര്. ഇവരെല്ലാവരും മലബാർ നടത്തിയ ഈവന്റിൽ ഉണ്ടായിരുന്നവരാണ്. ചേച്ചിയുടെ പേര് ഇത്ര പേരുന്നാ?
എന്റെ പേര് അസ്ന സക്കീർ.
അസ്ന
ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചിരിക്കണേ, ചിക്കൻ മറിയുന്നു.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് ശ്വേത ചേച്ചിക്ക് കയ്യോടെ കൊടുക്കാൻ വേണ്ടി വന്നതാണോ?
ശ്വേത ചേച്ചിക്ക് കൊടുക്കാം, ശ്വേത ചേച്ചി ഉദ്ഘാടനം ചെയ്തിട്ട് ബാക്കി എല്ലാവർക്കും തന്നോ.
അപ്പൊ ശ്വേത ചേച്ചി പ്ലീസ് ജോയിൻ അസ്. നമ്മുടെ ഫുഡ് ജേർണി, comedy ജേർണി ഇതാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
തുമ്പപ്പൂവിൻ ചോറും വെച്ച് കുമ്പള മാംസക്കറിയുണ്ടാക്കി.
ഇതിപ്പോ കൺഫ്യൂഷൻ ആകും.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് എള്ളി ചിക്കൻ എന്ന് പറയും. ഒരുപാട് വേദിയിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട് ഞാൻ.
എള്ള് ചിക്കൻ.
എള്ളി ചിക്കൻ നുള്ളി തിന്നാൻ തരൂ.
ഇനാഗ്രേഷൻ ആണ് കഴിഞ്ഞത്, ഇനാഗ്രേഷൻ ആണ് കഴിഞ്ഞിരിക്കുന്നത്. ശ്വേത ചേച്ചി അങ്ങനെ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്.
അത് കൊള്ളാം കേട്ടോ സംഭവം. ഈ കോഴി തലേ കൂടെ മുട്ട ഇട്ട് അവിടെ കുരുങ്ങി ചത്ത കോഴി.
ഇതൊക്കെ പ്ലേസ് ചെയ്യാൻ ഞാൻ അവിടെ ഒരു ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സൈഡിൽ നിന്ന് തുടങ്ങാം. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
ഞാൻ സീമ.
സീമ ചേച്ചി, സീമ ചേച്ചി കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ്?
കടലമിഠായിയാണ്. പക്ഷെ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കടലമിഠായി അല്ല. ഇത് എന്റെ കൈ കൊണ്ട് എന്റെ വീട്ടില് ഞാന് കരുപ്പട്ടിയും പനങ്കൽക്കണ്ടും ഉപയോഗിച്ച് ഉണ്ടാക്കിയ കടലമിഠായിയാണ്.
വളരെ മധുരമൊന്നുമില്ല, സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മധുരം ഉണ്ടാവില്ല, ലൈറ്റ് മധുരമായിരിക്കും.
പക്ഷെ ഹെൽത്തി
പക്ഷെ കട്ടൻ ചായയും ഇതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒരു മഴക്കാലം.
അന്തസ് അന്തസ്.
അതെ അതെ അതെ.
കൊള്ളാം. അതെന്താ പ്ലേറ്റിൽ എന്നാ?
മുട്ടമാല, മുട്ട സുർക്കാണ്.
സുർക്കാൻ മുട്ടമാല മലബാറിന്റെ
പ്രധാനപ്പെട്ട ഒരു ഡിഷാണ്.
അടിപൊളിയായിട്ടുണ്ട്. അത് ഫുൾ ഡെക്കർ ഗാർണിഷ് ചെയ്യാ അല്ലേ? അതും ഗംഭീരമായിട്ടാ ചെയ്തിരിക്കുന്നത്.
മധുരം മുട്ട.
അതെ അതെ.
യം.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരുന്ന ഈ പരിപാടി മുന്നോട്ടേക്ക് പോയില്ല. നമുക്ക് അവിടെ ടേബിളിൽ ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഇതെല്ലാം വേണം എന്ന് എനിക്കറിയാം. ഇതെന്താണ്? ഉണ്ണിയപ്പം. ചേച്ചിയുടെ പേരെങ്ങനെയാ?
റജീന.
റജീന. റജീന ചേച്ചി ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതാരാ, മോളാണോ?
അല്ല.
പേരെന്നാ?
സോന.
സോന. സോന സോന വെറും കൈയോടെയാണോ വന്നിരിക്കുന്നത്? സോന
അല്ല, ഇവരെ കൂടെ
ഇവരോട് വന്നതാണ്. അടിപൊളി അടിപൊളി. ഓക്കെ, സോനയുടെ ആരാ വന്നിരിക്കുന്നത്? അമ്മയാണോ വന്നിരിക്കുന്നത്? ചേച്ചിയാണോ? അമ്മയാണ്. അമ്മ ആരാ? ഇതാണ്. അമ്മ ഇവിടെ സൈഡിൽ ഇപ്പുണ്ടായിരുന്നോ? സോനയുടെ അമ്മയുടെ പേരെന്താണ്?
സുലൈഖ.
സുലൈഖ. ശരി, നൈസ് മീറ്റിംഗ് you. Hi മോളെ, പേരെന്താ?
ഷേഹ.
ഷേഹ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സിക്സ്ത്തില്.
കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണോ? യെസ്. ഹായ്, എന്താ പേരെന്താ?
Neja.
Neja, looking very beautiful.
Thank you.
Nice meeting you.
നീ ഇങ്ങനെ തേങ്ങയും തിരുവിക്കൊണ്ടിരി വീട്ടിൽ.
ഹായ്.
എന്നെ പേരെന്നാ?
ഷംല.
ഷംല. മലപ്പുറം.
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു.
ഞങ്ങൾക്ക് കിട്ടിക്കോളും. അടുത്ത എനിക്ക് തോന്നുന്നു അതെന്തോ ബ്രൗണി ആണോ?
സൈഫുനിസ.
ബേക്കറാണ്.
ബേക്കറാണ്. 8 വർഷത്തോളമായി സ്വന്തമായിട്ട് കേക്ക് ഷോപ്പ് ഒക്കെ ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നു.
അടിപൊളി.
അപ്പൊ എന്റെ ഒരു സിഗ്നേച്ചർ ബ്രൗണിയാണ് ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്നത്.
ഓൾറൈറ്റ്, അപ്പൊ അങ്ങനെ ബ്രൗണി വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. അവിടുന്ന് തുടങ്ങിയ യാത്ര അങ്ങ് അച്ഛൻ വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അതിന് മുന്നേ ദുൽഖറിന് സമയമില്ല പോവണെന്ന്.
ആ തിലകൻ എത്ര സമയമായെന്നറിയാ സൈഡിൽ ഉണ്ണിയപ്പം.
തിലകൻ 3 ഉണ്ണിയപ്പം തിന്ന്.
Anyways, Malabar team, welcome to Comedy Master.
തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം.
ഫൈസി നടക്കൂ.